മഞ്ചേശ്വരം ഫെഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ആദ്യ വാർഷിക പൊതുയോഗം നടന്നു. യോഗത്തിൽ കമ്പനിയുടെ പുതിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ തെരഞ്ഞെടുത്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.
Manjeshwaram fed farmer producer കമ്പനിയുടെ ആദ്യ വാർഷിക പൊതുയോഗം ഉപ്പള കൈക്കമ്പയിലെ പഞ്ചമി ഹാളിൽ നടന്നു. കമ്പനിയുടെ ചെയർമാൻ ഖാദർ കെ എം യുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
ഞാൻ പറഞ്ഞു, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അത് കുറച്ചും കൂടെ ഒന്ന് ആവട്ടെ, നമ്മളിപ്പോൾ ശൈശവ ദശയിലാണ്. അങ്ങനെ ഒരു സൂചന കൊടുത്തു. ആ വിഷയം ഒന്ന് പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ നിലയ്ക്ക് കമ്പനിയുടെ ഷെയർ ചേർന്നതോട് കൂടിയിട്ട് നെക്സ്റ്റ് ഇയറോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴേക്കും ഡിവിഡൻഡ് കിട്ടുക എന്നുള്ള സം- സംഗതി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾക്കൊരു പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു, ചക്ക കൊണ്ടുള്ള മൗല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കി അത് വിപണനം ചെയ്യുക.
ഡയറക്ടർ ബി ഫാത്തിമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർ ജ്യോതിഷ വരവ് ചെലവ് കണക്കും ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കമ്പനിയുടെ പുതിയ ഭരണസമിതി, പുതിയ ഓഡിറ്ററുടെ നിയമനം കമ്പനി ഉപദേഷ്ടാവ് അനിൽകുമാർ വിശദീകരിച്ചു. ഡയറക്ടർമാരായ നാഗേഷ് വോർക്കാടി, മൊയ്തീൻ ഷെഫീഖ്, ചന്ദ്രഹാസ് ഷെട്ടി, അഷ്റഫ് കുഞ്ചത്തൂർ, ചിദാനന്ദ, കമ്പനി സിഇഒ അശ്വതി എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി രാമചന്ദ്ര ടി സ്വാഗതവും ഡയറക്ടർ ഐറിൻ ജോസഫിൻ നന്ദിയും പറഞ്ഞു. ഖാദർ K M, Jyothisha, Rajasekhar N, Irene Josephine, Nagesh M, Ramachandra T, Anilkumar D, B Fathima, Ashraf Kunjathur, Chidananda, Moideen Shafeeq എന്നിവരെ കമ്പനിയുടെ പുതിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായി തിരഞ്ഞെടുത്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.